Bigboss Malayalam season 7-ന്റെ episode അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Asianet Bigboss Malayalam season 7-ലെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച അനീഷ് Anumol വിഷയത്തിൽ ഇപ്പോൾ ഒരു പരിസമാപ്തി ആയിരിക്കുകയാണ്. Anumol എല്ലാ കാര്യങ്ങളും Lalettan മുൻപിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് Lalettan ചോദിക്കുകയാണ്, ആ വീട്ടിൽ ഒരു പ്രണയത്തിൻ്റെ മണം വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഉണ്ട് Lalettan, പ്രണയത്തിൻ്റെ മണം വരുന്നുണ്ട്. ആ അറ്റം മുതൽ ഇങ്ങോട്ട് ചൂണ്ടുമ്പോൾ ഇവിടെ വരെ എനിക്ക് പ്രണയത്തിൻ്റെ മണം വരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് അനീഷിനെയും അനുമോളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അക്ബർ ഈ ഒരു കാര്യം പറയുന്നത്. അതിനുശേഷം കൊച്ചു കള്ള എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിനെ അക്ബർ കളിയാക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം Lalettan അനീഷിനോട് ചോദിക്കുകയാണ്, അനീഷ് ഇതൊരു പ്രാങ്ക് ആണോ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഒരിക്കലും ഇതൊരു പ്രാങ്ക് അല്ല Lalettan, എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു പ്രണയം തോന്നി, ഞാനത് അനുമോളോട് തുറന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ശേഷം Lalettan അനീഷിനോട് ചോദിക്കുന്നുണ്ട്, പ്രണയമാണോ പ്രേമമാണോ സ്നേഹമാണോ അനുകമ്പയാണോ എന്നതൊക്കെ. അപ്പോൾ അനീഷ് പറയുന്നത് എനിക്കിതെല്ലാം കൂടി കലർന്നിട്ടുള്ള ഒരു വികാരമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ Lalettan പറയുന്നത് പ്രണയം തോന്നുന്നത് ആർക്കും നിഷേധിക്കാനാവില്ല, പക്ഷെ തിരിച്ച് തോന്നുകയോ തോന്നാതിരിക്കുകയോ എന്തുമാവാം എന്നാണ് പറയുന്നത്. അതിനുശേഷം അനുമോളോടും Lalettan ചോദിക്കുന്നുണ്ട് അനീഷിനോട് ഇഷ്ടമുണ്ടോ എന്ന്. അപ്പം Anumol പറയുന്നത് എനിക്ക് അനീഷ് ചേട്ടനെ ഇഷ്ടമാണ്, നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ അനീഷ് ചേട്ടൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇഷ്ടമല്ല എന്നാണ് Anumol പറയുന്നത്. പക്ഷേ Anumol കുറച്ചുകൂടി സ്റ്റേണായിട്ട് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഈ ഒരു വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടിയിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയത്. കാരണം ഇത് തൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ പുറത്ത് ഒരു ലൈഫുണ്ട്, ഈ ഒരു ബേസിക്കലി ഇതൊരു ഗെയിം ഷോയാണ് എന്നുണ്ടെങ്കിൽ ഇതിനപ്പുറത്തേക്ക് നമുക്ക് പുറത്തൊരു ജീവിതമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ജീവിതത്തിലേക്ക് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഫാക്റ്റോ ഒന്നും ഉൾപ്പെടാനുള്ള അവസരം ഉണ്ടാക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ Anumol കുറച്ചുകൂടി സ്റ്റേണായിട്ട് ഈ ഒരു വിഷയത്തിൽ അനീഷിനോടൊരു സഹോദരൻ എന്നുള്ള ബന്ധമാണ് എന്ന് തുറന്ന് പറയേണ്ടിയിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ Anumol അവിടെ എവിടെയും തൊടാതെ ഇൻഡയറക്റ്റായിട്ട് പലതും കുഴഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരു പക്ഷേ അനുമോൾക്ക് ടെൻഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം. കാരണം ഫിനാലെ വീക്ക് എടുത്തു, ഗെയിമിനെ അത് ബാധിക്കുമോ, വോട്ടിങ്ങിനെ അത് ബാധിക്കുമോ, പ്രേക്ഷകർ പുറത്തതെങ്ങനെ എടുക്കും എന്നുള്ള ആശങ്കകളൊക്കെ കൊണ്ടായിരിക്കാം. പക്ഷേ എന്തുതന്നെയായാലും അവരവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാവുന്ന സമയത്ത് തീർച്ചയായും അത് സ്ട്രെയിറ്റ് ഫോർവേഡായി ആരെന്ത് വിചാരിച്ചാലും പ്രശ്നമില്ല എന്നുള്ള മട്ടിൽ തീരുമാനം എടുക്കാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടാക്കണമായിരുന്നു. എന്തായാലും അനീഷിനോടും Lalettan കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് Anumol സംസാരിക്കാനായിട്ട് വരുന്ന സമയത്ത് അനീഷ് ഒഴിഞ്ഞു മാറുന്നുണ്ടായിരുന്നു. Anumol റിപ്ലൈ കൊടുക്കാതിരുന്ന സമയത്ത് അനീഷ് ദേഷ്യപ്പെട്ടുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അവരൊരു സ്ത്രീയാണ്, അവർക്ക് ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയണമെങ്കിൽ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ കുറച്ച് സമയം ആവശ്യമുണ്ട്, കുറച്ച് ആലോചിക്കേണ്ടതുണ്ട്. അപ്പം അതൊക്കെ കൊടുക്കണമായിരുന്നു എന്നൊക്കെ അനീഷിനോട് Lalettan പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് തലയാട്ടിക്കൊണ്ട് അനീഷ് അവിടെ നിൽക്കുന്നുമുണ്ട്. ഗുരുവായൂർ അമ്പലനടയിൽ ഞാൻ വരേണ്ടി വരുമോ എന്നുള്ളതൊക്കെ Lalettan കളിയാക്കിക്കൊണ്ടിടയ്ക്ക് ചോദിക്കുന്നുമുണ്ട്. എന്തായാലും അനീഷ് Anumol കോംബോ അല്ലെങ്കിൽ ഇവർക്കിടയിൽ ആ ഒരു കോംബോ ഇല്ല എന്നുള്ളതാണ് Anumol ഈ ഒരു എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സോ പ്രേക്ഷകർക്ക് എന്താണ് എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss മലയാളം സീസൺ 7 കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.